മലക്കളുടെ ദുആ കിട്ടാനുള്ള മൂന്നാമത്തെ വഴി നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കലാണ്. ലോകത്ത് ഒരധ്വാനവും ഇല്ലാതെ ദോഷം പൊറുക്കുന്ന ഒരമലാണ് നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കാന്ന് പറയുന്നത്. അതിനേക്കാൾ എളുപ്പമായ ഒരു പണി ലോകത്തില്ല ദോഷം പൊറുക്കാൻ. അവിടെ ഇരുന്നാ മതി. ചൊല്ലലിനൊക്കെ കൂലി എക്സ്ട്രാ വേറെ വരും. ആ നിസ്കരിച്ച സ്ഥലത്ത് ഇരുന്നാ മതി, എന്നാ തന്നെ ദോഷം പൊറുക്കും. അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹിനോട് പറയും, അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു. ഹദീസല്ലേ, സ്വഹീഹ് ഹദീസല്ലേ? മലക്കുകൾ ഓർക്ക് വേണ്ടി ദ്വാരക്കും. നിസ്കരിച്ച സ്ഥലത്ത് ഇരുന്നാൽ നിങ്ങൾ നോക്കിക്കോ, ഇബിലീസ് വിടൂല എന്ന് പറഞ്ഞാ വിടൂല. നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കാൻ ഇബിലീസ് വിടൂല. നിങ്ങൾ ഇന്ന് ഇപ്പൊ പോയിട്ട് ഇശാ നിസ്കരിച്ചു നോക്കിയേ, അടി ഇരിക്കാൻ കഴിയുന്നുണ്ടോ നോക്കിയേ. അല്ല മോനെ, നീ ഇങ്ങനെ ഇരുന്നാല് സമയം നോക്ക. ഇബിലീസ് ഇടക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കും, എണീക്കടോ. എന്നിട്ടും എണീക്കുന്നില്ല. വാട്സപ്പ് വോയിസ്, എന്നിട്ടും ഇല്ല വാട്സപ്പിൽ കോൾ ചെയ്യും. അപ്പൊ പിന്നെ എണീക്കുമല്ല. ഒരു രക്ഷയില്ല.